Hi friends, welcome back to my channel. ഉദയനൂരിൽ നിന്നും ഗായത്രി നിലയത്തിലേക്ക് വരികയാണ് പല്ലവി. പാർവതിയും കുടുംബത്തെയും വീട്ടിലേക്ക് ക്ഷണിക്കാനായി. പല്ലവിയെ പിക്ക് ചെയ്യാൻ വന്നത് വിപിനാണ്. രണ്ടുപേരും കൂടി കാറിലിരിക്കുന്നു. ഈ സ്വഭാവം കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരരുത്, ദയവ് ചെയ്ത് നിന്റെ ചേച്ചിക്ക് പേരുദോഷം ഉണ്ടാക്കരുത് എന്നൊക്കെ വിപിൻ പല്ലവിയെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് പാർവതി ആ മാജിക് ബോക്സും കൊണ്ട് പോകുന്നത് പ്രതാപൻ ശ്രദ്ധിക്കുന്നു. ഓപ്പൺ ഓപ്പൺ എന്ന് ആ മാജിക് ബോക്സിൽ നിന്നും ഒരു ശബ്ദം വരികയും ചെയ്യുന്നുണ്ട്. പാർവതി എന്താ കൊണ്ടുപോകുന്നത്? അവളുടെ കയ്യിൽ എന്താ ഇരിക്കുന്നത്? ആ പെട്ടിയായിരിക്കോ? അതായിരിക്കോ ചേച്ചി പറഞ്ഞ ആ മാജിക് ബോക്സ്? അതും എടുത്തോണ്ട് അവൾ എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ആ ബോക്സ് അടിച്ചു മാറ്റാൻ പഠിച്ച പണി 18 നോക്കി. എന്നാൽ അവളിതാ പുഷ്പം പോലെ ആ മാജിക് ബോക്സ് കൊണ്ടുപോകുന്നു. ആ മാജിക് ബോക്സുമായി വിശാലിന്റെ മുറിയിലേക്കാണല്ലോ അവൾ പോകുന്നത്. സംഭവം ഡേഞ്ചർ ആണല്ലോ മുത്തപ്പ. ഇത് ചൂടോടെ ചേച്ചി അറിയിക്കണം. അതിനു മുന്നേ അവരെന്താ സംസാരിക്കുന്നതെന്ന് കേൾക്കണം. അങ്ങനെ മുറിയിലേക്ക് പ്രതാപൻ അവരറിയാതെ പോകുന്നു. ഈ സമയം വിശാൽ വളരെ ദേഷ്യത്തോടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ടെൻഷനോടെ അത് കേട്ട് നിൽക്കുകയാണ് പാർവതി. ഒടുവിൽ വിശാൽ ഫോൺ വെച്ചു. ഇവരുടെ മുറിക്ക് പുറത്ത് ഇവരറിയാതെ മറഞ്ഞു കേൾക്കുകയാണ് ഇവരുടെ സംസാരം. പ്രതാപൻ വിശാൽ സാർ എന്ന് പാർവതി വിളിക്കുന്നു. ദേഷ്യത്തോടെ വിശാൽ പറയുന്നു, അതെ അത് തന്നെ എൻ്റെ പേര് വിശാൽ. എന്താ അത് ഞാൻ മാറ്റണോ? എന്നാ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പാർവതി പറയുന്നു. നിക്കവിടെ, എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് സാറിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. പിന്നെ എന്താ അത് പറയാതെ തിരിച്ചു പോകുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് സാറ് ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നുണ്ടാ ഞാൻ പിന്നെ വരാമെന്ന് വിചാരിച്ചത്. പിന്നെ വരുമ്പോഴും ഞാൻ ദേഷ്യത്തിലാണെങ്കിൽ അപ്പോഴും പിന്നെ വരാമെന്ന് പറഞ്ഞു പോകുമോ? ഇന്നത്തെ ദിവസം മുഴുവനും എനിക്ക് ദേഷ്യമാണെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പേടിയോടെ പാർവതി പറയുന്നു, ദേഷ്യം മാറുമ്പോൾ വന്ന് പറയാം. പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ അത് തീരുന്നത് വരെ, ദേഷ്യം തീരുന്നത് വരെ കാത്തിരിക്കാനാണോ നോക്കുന്നത്? പറയാനുള്ളത് അപ്പൊ പറയണം, അത് അതിന്റെ ശരി. വന്ന കാര്യം പറയും. പാർവതി പറയുന്നു, അതെ ഈ മാജിക് ബോക്സില്ലേ, ഇത് സംസാരിച്ചു വിശാൽ സാർ. അങ്ങനെ ആ ബോക്സ് വിശാൽ ചോദിക്കുന്നു, അല്ല നീ ഇപ്പോഴാണോ ഉറക്കം എണീറ്റത്? പിച്ചമ്പയെ പറയുന്നോണ്ട് ചോദിച്ചതാണ്. പാർവതി പറയുന്നു, പിച്ചമ്പയൊന്നും അല്ല, സത്യമാ ഞാൻ പറഞ്ഞത്. ദേ മണിക്കുട്ടനോട് ചോദിച്ചു നോക്കിയേ, അവനും കേട്ടതാണ്. ഇത് സംസാരിച്ചു. എന്ത് സംസാരിച്ചു? I love you എന്നാണോ പറഞ്ഞത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, പറഞ്ഞത് ഇംഗ്ലീഷിലാണെങ്കിലും അതൊന്നും അല്ല പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? I to love you എന്നാണോ പറഞ്ഞത് എന്നും വിശാൽ പറയുന്നു. അത്രയും നീളത്തിലല്ല പറഞ്ഞത്, ഒറ്റ വാക്കായിരുന്നു എന്ന് പാർവതി. എന്നാൽ അതെന്താണെന്ന് പറയുന്നു വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഇങ്ങനെ ആലോചിച്ചിട്ട് പറയുന്നു, ഓപ്പോ ഓപ്പോള് എന്ന് പറയുന്നുണ്ട്. ഓപ്പോളോ? ആരുടെ ഓപ്പോള്? ഏതോപ്പോള് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഓപ്പോൾ അല്ല എന്ന് പാർവതി പറയുന്നു. പിന്നെ നീ ഇപ്പൊ ഓപ്പോളെന്ന് പറഞ്ഞതോ? ഓപ്പോൾ എന്നല്ല, ഓപ്പോ വരെ ശരിയാ. ഓ അത് കഴിഞ്ഞ് ഒരക്ഷരം കൂടിയുണ്ട്, ഓ ഇൻ ഓപ്പോൺ ഓപ്പോൺ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ ഓപ്പൺ ആണോ എന്ന് വിശാൽ ചോദിക്കുന്നു. അതെ, ഓപ്പൺ ഓപ്പൺ എന്നാ പറഞ്ഞത്. പ്രതാപൻ ഇത് കേൾക്കുന്നുണ്ട്. ഓപ്പൺ എന്നോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് പ്രതാപൻ. നീ ആ ബോക്സിങ് തന്നെ എന്ന് വിശാൽ പാർവതിയോട് ചോദിക്കുന്നു. പാർവതി ആ ബോക്സ് വിശാലിന്റെ കയ്യിലും കൊടുത്തു. ഓപ്പൺ എന്ന് പറഞ്ഞാൽ എന്താ വിശാൽ സാർ എന്ന് പാർവതി ചോദിക്കുന്നു. തുറക്കുക എന്നർത്ഥം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, എന്നാ പിന്നെ തുറന്നു നോക്ക് സാർ, അതിനുള്ളിലെ രഹസ്യം എന്താണെന്ന് അറിയാലോ. മാജിക് ബോക്സ് ഓപ്പൺ എന്ന് പറഞ്ഞു, ഇതിപ്പോൾ ട്വിസ്റ്റോട് ട്വിസ്റ്റ് ആണല്ലോ എന്നൊക്കെ പ്രതാപൻ ആലോചിക്കുന്നു. പെട്ടെന്ന് ശേഖർ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുകയാണ് വിശാൽ. പിന്നെ രാധിക പറഞ്ഞ കാര്യവും ആലോചിക്കുന്നു. ചന്ദ്രനെ ഈ ബോക്സിലൊന്ന് തൊട്ടു നോക്കണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ആ കാര്യവും വിശാൽ ആലോചിക്കുന്നു. വിശാൽ സാർ എന്തായി ആലോചിക്കുന്നത്? ആ രഹസ്യം അറിയണമെന്ന് സാറിന് താല്പര്യമില്ലേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അറിയണം Parvathy. Magic box open open എന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ അത് കുഴപ്പമാണ്. ഇത് ചൂടോടെ ചേച്ചി അറിയിക്കണമെന്ന് പ്രതാപൻ ആലോചിക്കുന്നു. ഈ സമയം പല്ലവിയും കൊണ്ട് അവിടെ വന്നിരിക്കുകയാണ് വിപിൻ. വിശാൽ പാർവതിയോട് പറയുന്നു, ഈ ബോക്സ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ശബ്ദം നിലച്ചു പോയെന്നല്ലേ പറഞ്ഞത്? അതായത് ഞാൻ ഇത് ഓപ്പൺ ആക്കരുത് എന്നല്ലേ ഇതിനർത്ഥം? അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇനി എപ്പോഴാണ് ഇത് ശബ്ദിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുവരെ ഇത് എൻ്റെ റൂമിലിരിക്കുന്നത് ഉചിതമല്ല. ഇവിടെ ഇരുന്നാൽ ഇത് നശിപ്പിക്കപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടല്ലേ നീ ഇത് ചെറിയമ്മയെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൂന്നുപേരുടെയും കയ്യിലല്ലാതെ മറ്റൊരാളെ ഇത് ഏൽപ്പിക്കണം. അതെങ്ങനെ ഏൽപ്പിക്കും? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പെട്ടിയല്ലേ എന്ന് പാർവതി ചോദിക്കുന്നു. അത് മറ്റാരുമല്ല, നിന്റെ മുത്തശ്ശനെ ഏൽപ്പിക്കണം, ചന്ദ്രേട്ടനെ. അതാകുമ്പോൾ മറ്റാരും ആ മുറിയിലേക്ക് കയറില്ല, അവിടെ ഇത് സുരക്ഷിതമായിരിക്കും എന്ന് വിശാൽ പറയുന്നു. അത് നേരാ വിശാൽ സാർ പറഞ്ഞത്. അമ്മയ്ക്കും ആന്റിക്കും അങ്കിളിനും അദ്ദേഹത്തോട് പുച്ഛം മാത്രമാണ്. വിശാൽ പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ചന്ദ്രേട്ടന്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന്. അങ്ങനെ ആ മാജിക് ബോക്സ് പാർവതിയുടെ കൈ കൊടുത്തിട്ട് ചന്ദ്രശേഖരനെ ഏൽപ്പിക്കാൻ വിശാൽ പറയുന്നു. പിന്നെ ഇന്നുകൂടി നീ ഇത് വെച്ചേക്ക്, ഇടയ്ക്കിത് ഓപ്പൺ എന്ന് പറഞ്ഞാലോ എന്നും വിശാൽ പറയുന്നുണ്ട്. ചന്ദ്രശേഖരൻ വെറുതെ ആ മാജിക് ബോക്സ് തൊട്ടു നോക്കണമെന്ന് നിർബന്ധം പിടിക്കില്ല. ഈ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. അയാളിലൂടെ വേണം എല്ലാ രഹസ്യങ്ങളുടെയും മറ നീക്കാൻ എന്ന് വിശാൽ ആലോചിക്കുന്നു. ഇതേ സമയം ബാഗുമായി ഓടി അകത്തേക്ക് കയറി വരികയാണ് വളരെ സന്തോഷത്തോടെ പല്ലവി. ഹോ, എന്തു വലിയ വീടാ, എന്റെ ചേച്ചി എന്ത് ഭാഗ്യവതിയാ, അടിച്ചു പൊളിച്ചു ജീവിക്കുക കള്ളി. എന്റെ സ്വപ്നത്തിൽ പോലും എനിക്ക് ഇതുപോലെ ഒരു വീട്ടിൽ കഴിയാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ മുഴുവനും നോക്കുകയാണ് പല്ലവി. ജാസ്മിൻ അവിടേക്ക് വരുന്നു. ഫോണിൽ നോക്കി വരുന്നത് കൊണ്ട് അവിടെ ഒരാൾ നിൽക്കുന്ന കാര്യം ജാസ്മിൻ കണ്ടില്ല. ജാസ്മിൻ പെട്ടെന്ന് വന്ന് പല്ലവിയെ ഇടിക്കുന്നു. ജാസ്മിനും പല്ലവിയും കൂടി നിലത്ത് വീഴുന്നു. മുകളിൽ നിന്ന് ഇത് പ്രതാപൻ കാണുന്നുണ്ട്. നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് പല്ലവി ജാസ്മിൻ പല്ലവിയോട്. എനിക്ക് മറു തന്നെയാ നിന്നോട് ചോദിക്കാനുള്ളത്. മത്തങ്ങ പോലെ രണ്ട് കണ്ണ് നിനക്കുണ്ടല്ലോ, എന്തിനാ തന്നിരിക്കുന്നത്? ഭംഗിക്കാണോ? ഫോണിൽ നോക്കിക്കൊണ്ട് വന്ന് എന്നെ ഇടിച്ചത് പോരാഞ്ഞിട്ട് എന്നോട് കുതിര കയറാൻ വരുവാണോ? കോമ്പല്ലി. കോമ്പല്ലിയോ? ആരടി കോമ്പല്ലി? എന്നോട് ഇത്ര അഹങ്കാരത്തിൽ സംസാരിക്കാൻ നീ ആരടി? ഈ ജാസ്മിൻ ആരാണെന്ന് നിനക്കറിയില്ല എന്നും ജാസ്മിൻ പറയുന്നു. നീ ആരാണെങ്കിൽ എനിക്കെന്താടി, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? ഈ വീട്ടിലെ മരുമകളായ പാർവതിയുടെ അനിയത്തിയാണ് പല്ലവി.
എനിക്കില്ലാത്ത എന്ത് യോഗ്യതയടി നിനക്കിവിടെയുള്ളത്? അവിടേക്ക് സുശീല എത്തി. ഓ അത് ശരി, നീ ആ പാർവതിയുടെ സിസ്റ്റർ ആണല്ലേ? വെറുതെ അല്ല നിന്നെ കണ്ടപ്പോഴേ ഒരു പട്ടിക്കാട് ലുക്ക്. പിന്നെ നിന്റെ സ്പീച്ചും കൂടി കേട്ടപ്പോൾ ഉറപ്പിച്ചു തനി കൾച്ചറൽ ഫെലോ. അപ്പോൾ ഇവളാരാ ഈ വീട്ടിലെ വേലക്കാരിയോ എന്ന് പല്ലവി ജാസ്മിനെ ചൂണ്ടി പറയുന്നു. ജാസ്മിൻ ആണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു. നീ എത്ര പൗഡർ ഇട്ടാലും നീ എന്റെ മുഖം നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ പറയും തനി വേലക്കാരി. സുശീല ആന്റി, ഇവള് പറഞ്ഞത് കേട്ടോ, ഞാൻ ഈ വീട്ടിലെ സെർവന്റ് ആണെന്ന്. എന്ത് അഹങ്കാരത്തോടെയാ ഇവൾ എന്റെ മുഖത്ത് നോക്കി ഇത് പറഞ്ഞത്. ഈ സമയം വിപിൻ വീട് മുറ്റത്ത് നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ബഹളമൊന്നും വിപിൻ ശ്രദ്ധിക്കുന്നില്ല. ഏയ് നീ ഇങ്ങനെ തുള്ളാതെ, ഞാൻ നിന്നെ വേലക്കാരി എന്ന് പറഞ്ഞത് നല്ല ഉദ്ദേശത്തിലാ. ഈ വീട്ടിലെ പാത്രങ്ങളും കക്കൂസും കഴുകുന്ന എന്ന അർത്ഥത്തിലല്ല. ചേച്ചിയുടെ ആഫീസിലെ കമ്പ്യൂട്ടർ നോക്കുന്നവളോ ടൈപ്പ് ചെയ്യുന്നവളോ അങ്ങനെയുള്ള എന്തെങ്കിലും വേലക്കാരിയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ദേഷ്യത്തോടെ പ്രതാപൻ താഴേക്ക് വരുന്നു. ജാസ്മിൻ ചോദിക്കുന്നു, നിന്റെ ചേച്ചിയുടെ കമ്പനിയോ? സുശീലാന്റി, ഞാൻ ആരാണെന്ന് ഈ മൂരാച്ചിക്ക് പറഞ്ഞു കൊടുക്ക. സുശീല പറയുന്നു, ഈ ജാസ്മിൻ ആരാണെന്ന് നിനക്കറിയോ? ഇവൾ ഈ വീട്ടിലെ മരുമകളാകാൻ പോകുന്നവളാണ്, അല്ലാതെ നിന്നെ പോലെ വലിഞ്ഞു കയറി വന്നവളല്ല. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടു സുശീലേച്ചി. അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്ന് കേട്ടിട്ടില്ലേ? ജാസ്മിൻ ആരാണെന്ന് അറിയുമ്പോൾ ഇവരുടെ ബോധം നഷ്ടപ്പെടാതിരുന്നാൽ ഭാഗ്യം. ഈ വീട്ടിൽ കയറി വന്നിട്ട് ഇവളുടെ മെക്കിട്ട് കയറുന്നോ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, ഡോ ഡോ മൊട്ടത്തലയാ, ഞാൻ അങ്ങനെ വലിഞ്ഞു കയറി വന്നവളല്ലാന്നേ തനിക്ക് നന്നായിട്ടറിയാം. ഇവൾ ആരാണെങ്കിലും എനിക്ക് പുല്ല, മനസ്സിലായോ? വിപിൻ അവിടേക്ക് വന്നു. ഇവൾ ഇവിടെ വന്ന് കാല് കുത്തിയിട്ട് 10 മിനിറ്റ് ആയില്ല, അതിനു മുന്നേ തന്നെ കലാപം തുടങ്ങിയല്ലോ. ജാസ്മിൻ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് പല്ലവി അറിഞ്ഞാൽ പാർവതിക്ക് ഏറെ പ്രോബ്ലം ആവുമല്ലോ. അതിനിപ്പോ എന്താ ചെയ്യാ? വിപിൻ അവിടേക്ക് വന്ന് പറയുന്നു, എന്താ ഇവിടെ ഇത്ര ബഹളം? ഇവിടുത്തെ ബഹളം കേട്ടാലേ മാർക്കറ്റ് തോറ്റ് മാറി നിൽക്കുമല്ലോ. മാർക്കറ്റിന്റെ സംസ്കാരമുള്ളവർ കയറി വന്നാൽ ദൈവലോകം പോലും ചന്തയായിട്ട് മാറും. ഇവളെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നീയാണോ എന്ന് സുശീല പറഞ്ഞപ്പോൾ വിപിൻ പറയുന്നു, അതേ ആന്റി, ബസ് സ്റ്റോപ്പിനെ പിക്ക് ചെയ്തതാണ്. എന്താണാവോ എഴുന്നള്ളത്തിന്റെ ഉദ്ദേശമെന്ന് സുശീല. പറയിടേക്കൽ നെൽപ്പറയാണോ അവിൽ പറയാണോ ഇടാൻ ഉദ്ദേശിക്കുന്നത്? അത് കേട്ട് സുശീല ദേഷ്യത്തോടെ നിൽക്കുന്നു. വിപിൻ പറയുന്നു, ഒന്നും മിണ്ടാതിരിക്കെ പല്ലവി, ഒരു വീട്ടിൽ വന്ന് കയറിയ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇതാ ഞാൻ പറഞ്ഞത് വെറും ചന്തയാണെന്ന്. അവിടേക്ക് രാധികയും ഗാർഗിയും വരുന്നു. സുശീല എന്താ അങ്ങനെ പറയുന്നത്? വീട്ടിൽ വന്ന ഗസ്റ്റിനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇവിടെയുള്ളവർ അങ്ങനെ പെരുമാറാറില്ല. ഇനിയിപ്പോ അമേരിക്കയിലുള്ളവർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. മോളെ പല്ലവി, സുഖമാണോ നിനക്ക് എന്നൊക്കെ രാധിക സ്നേഹത്തോടെ പല്ലവിയോട് ചോദിക്കുന്നു. നീ ഇത്രയും ദൂരം എങ്ങനെയാ വന്നത്? എന്തെങ്കിലും വിശേഷമുണ്ടോ മോളെ എന്നൊക്കെ രാധിക ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, വിശേഷമൊക്കെ ഉണ്ട്, ഒരു പ്രധാനപ്പെട്ട വിശേഷം, അത് പറയാനാ ഞാൻ വന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഉദയന്നൂരമ്മയുടെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. അതിനെല്ലാവരെയും നേരിട്ട് ക്ഷണിക്കാനാ ഞാൻ ഇവിടം വരെ വന്നത്. ആറാട്ടിന് എല്ലാവരും വരണമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. വിശാലും പാർവതിയും അവിടേക്ക് വരുന്നു.
പാർവതി സന്തോഷത്തോടെ പല്ലവിയെ കെട്ടിപ്പിടിക്കുന്നു. പല്ലവിയും അതുപോലെ തന്നെ. നീ എപ്പോഴാ എത്തിയത്? നീ തടിച്ചു കേട്ടോ, നിന്നെ കാണാൻ ഞാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. എന്റെ പ്രാർത്ഥന ഉദയനൂരമ്മ കേട്ടോ. അമ്മയ്ക്ക് സുഖമാണോ പല്ലവി? മുത്തശ്ശൻ എന്ത് പറയുന്നു? അസുഖം കുറഞ്ഞോ? നമ്മുടെ നാട്ടിൽ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? ക്ഷേത്ര കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ വളരെ സന്തോഷത്തോടെ ചോദിക്കുകയാണ് പാർവതി. അത് പറയാനാ ഞാൻ വന്നത്. ഉദയനൂരമ്മയുടെ ഉത്സവത്തിന് എല്ലാവരെയും ക്ഷണിക്കാനാ ഞാൻ വന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഉത്സവത്തിന് വരണം കേട്ടോ. അത് മുത്തശ്ശന്റെ ഒരു ആഗ്രഹമാ, പ്രത്യേകിച്ച് ആറാട്ടിന്റെ അന്ന്. തീർച്ചയായിട്ടും വരാമെന്ന് സുശീല പറയുന്നു. പാർവതി, നിന്റെ സിസ്റ്ററിനോട് ഞങ്ങൾ ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? ഈ ജാസ്മിൻ ആരാണെന്ന് ഇവൾക്ക് അറിയണം പോലും. എന്തൊരു അഹങ്കാരമാണ് നിന്റെ സിസ്റ്ററിന്. എന്റെ ഉദയനൂരമ്മ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പല്ലവി അറിഞ്ഞാൽ അത് അപകടമാകും. പിന്നെ അമ്മയും മുത്തശ്ശനും അറിയും. എന്റെ കഷ്ടപ്പാട് അവരറിഞ്ഞാൽ കൂടുതൽ ദുഃഖിക്കും. ഞാനിനി എന്ത് ചെയ്യും? രാധിക പറയുന്നു, ഈ ജാസ്മിനെ പറ്റി പ്രത്യേകിച്ച് അറിയാൻ മാത്രം എന്താ ഉള്ളത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ജാസ്മിൻ ഈ വീട്ടിലെ മരുമകളാകാൻ പോകുന്നവളാണെന്ന് ഇവളറിയണ്ടേ? അത് കേട്ട് സംശയത്തോടെ പല്ലവി, ടെൻഷനോടെ പാർവതിയും. എന്താ അതിന് ജാസ്മിൻ ഈ വീട്ടിലെ മരുമകളായിട്ടില്ലല്ലോ. ആദ്യം അതാവട്ടെ, എന്നിട്ട് ഈ വീട്ടിൽ വരുന്ന അതിഥികളോട് എല്ലാം പറയാം പോരെ. വീട്ടിൽ വന്ന ഗസ്റ്റിന് മുന്നിൽ വെച്ച് ഇനിയൊരു വാക്ക് തർക്കം വേണ്ട. പല്ലവി റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, വിഷ്, ഈയിടെയായിട്ട് ഞങ്ങളെ അന്യരെ പോലെയാണ് നീ കാണുന്നത്. നീ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി വിഷ്. മാറ്റം മനുഷ്യൻ അനിവാര്യ ആന്റി, അത് ആർക്കും തടയാനാകില്ലല്ലോ. സിറ്റുവേഷൻസ് ആണ് മനുഷ്യരിൽ മാറ്റം ഉണ്ടാക്കുന്നത്. ഈ വീട്ടിൽ അതിനൊരു കുറവുമില്ലല്ലോ എന്ന് വിശാൽ പറയുന്നുണ്ട്. സുശീല മനസ്സിൽ വിചാരിക്കുന്നു, ലക്ഷണം കണ്ടിട്ട് ഇവൾ കുറച്ചുനാൾ ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അതിനിടയിൽ ഇവൾ അറിഞ്ഞോളും ഈ നിൽക്കുന്ന ജാസ്മിൻ ആരാണെന്ന്, ഞാൻ ആരാണെന്ന്. അന്ന് ഇവൾ ഈ നിഗളിച്ചതിന് ഞങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കും, ചോദിച്ചിരിക്കും. അല്ല പല്ലവി വന്ന കാലിൽ തന്നെ നിൽക്കുകയല്ലേ, പല്ലവി പോയെന്ന് ഫ്രഷ് ആവട്ടെ എന്ന് ഗാർഗി പറയുന്നു. എന്നിട്ട് വിപിനോട് ആ ഗസ്റ്റ് റൂം പറഞ്ഞു കൊടുക്കാനും പറയുന്നുണ്ട്. അല്ല വാ പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിയുടെ ബാഗും എടുത്ത് പോകാൻ തുടങ്ങുകയായിരുന്നു വിപിൻ. അപ്പോൾ ഗാർഗി പറയുന്നു, വിപിൻ ഗസ്റ്റ് റൂം എവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, നീ ഇതിനെ കൂടെ പോന്നേ? ഗസ്റ്റ് റൂം പറഞ്ഞു കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിലല്ലാതെ മറ്റൊന്നും എൻ്റെ മൈൻഡിലില്ല. എന്നെ തെറ്റിദ്ധരിക്കല്ലേ പ്ലീസ് എന്നൊക്കെ വിപിൻ പറയുന്നുണ്ട്. പുഞ്ചിരിയോടെ നാണത്തോടെ നിൽക്കുകയാണ് പല്ലവി. വിപിൻ ഇങ്ങ് തരൂ, ഞാൻ പല്ലവിക്ക് മുറി കാണിച്ചു കൊടുക്കാം എന്ന് പാർവതി. പല്ലവിയും കൂട്ടി പാർവതി പോയി. അവരുടെ പിന്നാലെ പോവുകയാണ് പ്രതാപനും. ഇതേ സമയം പ്രഭാവതി മുറിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രതാപൻ മുറിയിലേക്ക് വന്നു. കണ്ണിൽ വെള്ളരിക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് പ്രഭാവതി. ആരാ അതേ, പ്രതാപനാണോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ അത് ഞാൻ ഏച്ചി. എന്താ ഈ സമയത്ത് ഇവിടെ? സാധാരണ ഈ സമയത്ത് രണ്ട് പെഗ്ഗു അടിച്ച് മുകളിലിരിക്കാണ് ആരാണല്ലോ പതിവ് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, കൃത്യസമയം വെള്ളരിക്ക വെട്ടി കണ്ണിൽ വെച്ചുകൊണ്ടിരുന്നോ? അറിഞ്ഞോ ആ മാജിക് ബോക്സ് സംസാരിച്ചു തുടങ്ങി. പെട്ടെന്ന് ടെൻഷനോടെ ഇരിക്കുകയാണ് പ്രഭാവതി. ചാടി എണീക്കുന്നു. മിക്കവാറും നമ്മുടെ അവസ്ഥ ഈ വെള്ളരി പോലെ ആവുമെന്നും പ്രതാപൻ പറയുന്നു. നീ എന്താ പറയുന്നത്? മാജിക് ബോക്സ് സംസാരിച്ചു തുടങ്ങിയെന്നോ? സത്യമാണോ നീ ഈ പറയുന്നത്?
അതോ ഇനിയിപ്പോ അതും നിനക്ക് തോന്നിയതാണോ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, എന്റെ തോന്നലല്ല ചേച്ചി, ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ്. ആ മാജിക് ബോക്സ് സംസാരിച്ചോ? വിഡ്ഢിത്തം പറയല്ലേ പ്രതാപ, ആ മാജിക് ബോക്സ് എങ്ങനെയാ സംസാരിക്കുന്നത്? ബോധമില്ലാതെ ഓരോന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് വന്നോളും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. മാജിക് ബോക്സ് സംസാരിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ഒരു സിനിമാ ഡയലോഗ് ഒന്നര നീളത്തിൽ പറഞ്ഞു എന്നല്ല. പിന്നെ എന്താണാവോ സംസാരിച്ചത്? ഒന്ന് വേഗം പറഞ്ഞു തുലയ്ക്കാമോ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. അത് ഓപ്പൺ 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 ഇതാണ് സംസാരിച്ചത്. കുഴപ്പമാവും ചേച്ചി, പാട്ട് പാടാൻ അതിനറിയുമെങ്കിൽ ഓപ്പൺ ചെയ്താൽ അതിന് സംസാരിക്കാനും കഴിവുണ്ട്. നീ സത്യമാണോ ഈ പറയുന്നതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. അപ്പോൾ 16 വർഷം മിണ്ടാതെ കിടന്ന മാജിക് ബോക്സ് ഇപ്പോൾ മിണ്ടി തുടങ്ങിയിരിക്കുന്നു എന്ന് പ്രഭാവതി പറയുന്നു. വളരെ ദേഷ്യത്തോടെ പ്രഭാവതി കയ്യിലിരുന്ന വെള്ളരിക്ക ഞെരുങ്ങി ഉടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.